നമ്മൾ നമ്മുടെ സെന്ററിന്റെ അടുത്തോട്ട് നടന്നു വന്നപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷകരമായ കാര്യം നടന്നു ഗൈസ്. നമ്മൾ ചെറുപ്പത്തിൽ തൊട്ട് കാണുന്നതാണ് നമ്മുടെ, അത് ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ചന്ദ്രണ്ണൻ. ഏ നമ്മുടെ ഇവിടുത്തെ അണ്ണനാണ്. നമ്മൾ ഞാൻ കുഞ്ഞിലെ തൊട്ട് കാണുന്നത്. അപ്പൊ പുള്ളി പറഞ്ഞ കാര്യം പറ, പത്ത് പേരറിയട്ടെ, പറ.
ദൂരെ നിന്ന് വന്നപ്പോഴത്തേക്ക് എനിക്ക് എനിക്കൊരു കൊച്ചു കൊച്ചു വരും പോലെ തോന്നി.
പുള്ളി പറയാണ് ഞാൻ കുഞ്ഞ്
ഒരു പതിനാറ് ഒരു പതിനാറ് വയസ്സ് തോന്നിക്ക്. ഏ ഇതെന്തോ വളരുന്നില്ലേ, പ്രായം ആവുന്നില്ലേ, കുഞ്ഞായി വരുവാന്ന.
മമ്മൂട്ടിയുടെയും എന്റെയും ബ്ലഡിൽ ഒരേ രക്തമാണ്, അതുകൊണ്ട് പ്രായം അറിയത്തില്ല. പുള്ളി പറയാണ് ഞാൻ അവിടെ നിങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഇവർ പറയാം എൻ്റെ കുശുമ്പ് പറയായിരുന്നു. എനിക്കറിയാം കുശുമ്പായിരിക്കുമെന്ന്. ചോദിച്ചപ്പോൾ പറഞ്ഞ കുശുമ്പ് എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്നറിയോ, നീ കുഞ്ഞായി കുഞ്ഞായി വരുവാണോ പതിനാറ് വയസ്സിൽ തോന്നിക്കുന്നത്. ഞാൻ പറഞ്ഞ റിപ്പീറ്റ് പറയണം, ഇത് എനിക്ക് പത്ത് പേരെ അറിയിക്കണം ഇത്. ചേച്ചി എവിടാ, ആരാ ചേച്ചിയാണോ? നമ്മള് അയ്യോ എൻ്റെ വേണ്ട എൻ്റെ വേണ്ട, അവർക്കെല്ലാം ക്യാമറ കയറാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ചന്ദ്രനല്ലേ നമ്മൾ ഞാൻ കൊച്ചിലെ തൊട്ട് കാണുന്നതാണ് കേട്ടോ പുള്ളി. അപ്പൊ ശരി, ഞാൻ പിള്ളേരവിടെ വെയിറ്റിംഗ് ആണ്. പക്ഷേ ഈ പുള്ളി ഇത് പറഞ്ഞപ്പം ഇതെടുക്കണ്ടേ, ഇതൊക്കെയാണ് എടുക്കേണ്ടത്. പോട്ടെ എന്നാ.
ഓക്കെ.
വലിയ സന്തോഷമായി അത് കേട്ടപ്പം. കാരണം കാരണം എന്താന്ന് വെച്ചാൽ, കാരണം ബാക്ടീരിയ അങ്ങനല്ല, നമുക്ക് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു ബ്ലഷിങ് ഉണ്ടാവുമല്ലോ, പ്രായം അറിയത്തില്ലെന്ന്. അല്ല, ഇത് പലപ്പോഴും പഠിപ്പിക്കാൻ പോകുന്നിടത്തൊക്കെ എനിക്കിത് ഫീൽ ചെയ്തിട്ടുണ്ടേ.